നമസ്കാരം, IDUKKI BUDDYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ നല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഈ പ്രാവശ്യം നമ്മളുള്ളത് കമ്പത്തിനടുത്തുള്ള ചുരുളി വാട്ടർഫാൾസിലാണ്. നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത് കുടുംബസമേതമാണ്. തമിഴ്നാട്ടിലെ കമ്പത്ത് നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരത്തിനുള്ളിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കമ്പത്ത് നിന്ന് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ബസ് സൗകര്യം ലഭ്യമാണ്. വാഹനത്തിൽ വരികയാണെങ്കിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൽ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറി തമിഴ്നാട് വകുപ്പിൻ്റെ ബസ്സിലാണ് നമ്മൾ വരേണ്ടത്. വരുന്ന സമയത്ത് നമ്മൾ ബസ്സിൽ നിന്നാണ് യാത്ര ചെയ്തത്. അതുകൊണ്ട് ബസ്സിലെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ല. ബസ് ഇറങ്ങിയതിന് ശേഷം നടകൾ കയറി പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ യാത്രയിൽ എന്നോടൊപ്പം ഭാര്യയും നമ്മുടെ രണ്ട് കൊച്ചു ബഡ്ഡീസും അതുകൂടാതെ ഭാര്യയുടെ പിതാവും ഉണ്ട്. കൊടും വനത്തിനുള്ളിൽ പ്രകൃതി ഒരുക്കിയ കാഴ്ചയുടെ വിസ്മയം എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയാവില്ല. പ്രകൃതിയെ ഒട്ടും മുറിവേൽപ്പിക്കാത്ത അതിൻ്റെ തനത് സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ധൈര്യമായി നിങ്ങൾക്ക് ഇങ്ങോട്ട് വണ്ടി കയറാം. ഈ നടകൾ കയറി നമ്മൾ ചെല്ലുന്നത് വർണ്ണ വൈവിധ്യങ്ങളുടെ അത്ഭുത ലോകത്തേക്കാണ്. ഇതാ കാഴ്ചയുടെ അത്ഭുതം നമ്മുടെ കൺമുൻപിൽ നിറയുകയായി. മലമുകളിൽ നിന്നുത്ഭവിച്ച ഈ വെള്ളച്ചാട്ടം പാറകളിൽ തട്ടിത്തലോടി ഒഴുകുന്ന അത്ഭുതകരമായ കാഴ്ച. മൺസൂൺ കാലത്ത് വളരെ സമൃദ്ധമായ ഒരു വെള്ളച്ചാട്ടം തന്നെയാണിത്. വളരെ സേഫായി തന്നെ കുട്ടികൾക്കും ഫാമിലിക്കുമെല്ലാം ഇറങ്ങുവാനും കുളിക്കുവാനുമുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള സഞ്ചാരികളുടെ വലിയ രീതിയിലുള്ള തിരക്കാണ് ഞാൻ വന്നപ്പോൾ ഇവിടെ കാണാൻ കഴിഞ്ഞത്. കുളിർ തെന്നലേറ്റ് വെള്ളത്തിൻ്റെ തണുപ്പേറ്റ് നീരാടാനുള്ള ഒരു അസുലഭ മുഹൂർത്തം. ദൂരെ നിന്ന് കണ്ടു നിൽക്കാൻ തന്നെ ബഹുരസമാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ചുറ്റും ബാരിക്കേഡൊക്കെ ഒരുക്കി മാക്സിമം സേഫാക്കാൻ അധികാരികൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ വെള്ളച്ചാട്ടമാണല്ലോ, സദാ വെള്ളമൊഴുകുന്നതാണ്. അപ്പോൾ വഴുക്കലുണ്ടാവും, അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. എത്ര നേരം വേണമെങ്കിലും മടുക്കാതെ കണ്ടു നിൽക്കാനുള്ള കാഴ്ചകൾ അവിടെയുണ്ട്. നനയണ്ട എന്ന് വിചാരിച്ചെങ്കിലും മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വെള്ളച്ചാട്ടത്തിലേക്ക് അങ്ങ് ഇറങ്ങി. അപ്രതീക്ഷിതമായ വരവായതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഡ്രസ്സൊന്നും കരുതിയിരുന്നില്ല. തിരിച്ചിതേ വസ്ത്രം ഇട്ട് തന്നെ പോകേണ്ടത് കൊണ്ട് അധികം നനയാനും കഴിയില്ല. എവിടെ ചെന്നാലും ഒരു സെൽഫി വീഡിയോ പതിവാണല്ലോ. ആ പതിവ് ഞാൻ ഇവിടെയും തെറ്റിച്ചില്ല. തലങ്ങും വിലങ്ങും ചറപറ വീഡിയോസ് അങ്ങെടുത്തു.
ഈ കാഴ്ചകൾ എത്ര നേരം വേണമെങ്കിലും നമുക്ക് ബോറടിക്കാതെ കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റും. പിന്നെ സീസൺ സമയമായതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ ബാഹുല്യമാണ്. ഞാൻ ചെന്നപ്പോൾ ആ സ്ഥലത്ത് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സഞ്ചാരികളുടെ ബാഹുല്യമായിരുന്നു. പരിധി വിട്ട് സഞ്ചാരികൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ആസ്വാദനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. മുകളിൽ പരിമിതമായ സ്ഥല സൗകര്യങ്ങൾ മാത്രമാണല്ലോ ഉള്ളത്. അതൊരു ചെറിയ പ്രശ്നമാണ്. പക്ഷെ നമുക്ക് മാത്രം കണ്ടാൽ പോരല്ലോ, എല്ലാവരും ഈ കാഴ്ച കാണാൻ വേണ്ടി തന്നെയല്ലേ വന്നേക്കുന്നത്. തിരിച്ചിറങ്ങുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് തവണ കൂടി വീഡിയോ ഞാൻ പകർത്തി. കാരണം ഇത്ര സമൃദ്ധമായ രീതിയിൽ ഈ വെള്ളച്ചാട്ടം ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് മൂന്നോ നാലോ പ്രാവശ്യം ഞാൻ ഈ വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ഈ ഭാഗത്തേക്ക് സന്ദർശിക്കാൻ വരാൻ കഴിയുക എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ മാക്സിമം വീഡിയോ ഞാൻ പകർത്തി. ഇനി ഇവിടുന്ന് മനസ്സില്ലാ മനസ്സോടെ ഒരു മടക്കമാണ്. പക്ഷേ ആ മടക്കത്തിലാണ് കാഴ്ചയുടെ വസന്തം. കാട്ടിലൂടെ വാനരന്മാരുടെ ഇടയിലൂടെ ഒരു സഞ്ചാരം, അതും ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്.
വെള്ളച്ചാട്ടം കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു വരുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. വളരെ മനോഹരമാണ്. ഒരു കാട്ടിൽ കൂടിയാണ് നമ്മുടെ യാത്ര. നമ്മൾ അങ്ങോട്ട് പോയത് ബസ്സിലായിരുന്നു. അപ്പം തിരിച്ച് ബാക്കി എല്ലാവരും ബസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. ഞാനൊന്ന് നടന്നു പോകാമെന്ന് വെച്ചു, ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്താൻ വേണ്ടി. വണ്ടിയിൽ വെച്ച ദൃശ്യങ്ങൾ പകർത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെ ഞാനൊരു വീഡിയോ ആയിട്ട് ഇത് എടുത്തതാണ്. കാടാണ് കേട്ടോ. നേരത്തെ വാഹന സൗകര്യം ഇല്ലായിരുന്നു. നേരത്തെ നമ്മൾ നടന്നു തന്നെ വരണമായിരുന്നു. ഇപ്പോൾ വാഹന സൗകര്യങ്ങൾ ഉണ്ട്. നമുക്കിപ്പം അത്യാവശ്യം ഒന്നോ രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം ബസ്സിന് വരുന്നതായിരിക്കും നല്ലത്. അപ്പം തിരിച്ച് വേണമെന്നുണ്ടെങ്കിൽ, കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ കണ്ട് നമുക്ക് പോകാൻ പറ്റും. വാനരന്മാരാണ് കേട്ടോ. അമ്മമാർ മരത്തിൽ കയറി കളിക്കുന്ന ദൃശ്യങ്ങളാണ്. അമ്മമാരുടെ വിഹാര കേന്ദ്രമാണ്. ഭക്ഷണ സാധനങ്ങളൊക്കെയാണ് അമ്മമാർ തട്ടിപ്പറിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ വന്ന വഴിക്കുള്ള ഒരു പാലമാണ് കേട്ടോ. താഴെ അരുവിയാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ് അതിൽ കൂടെ ഒഴുകുന്നത്. കാടാണ് കേട്ടോ, നല്ല കാട് തന്നെയാണ്. മൃഗങ്ങളൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ല. ചെറിയ ചെറിയ രീതിയിലുള്ള മൃഗങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. കണ്ടോ, കാടിന് നടുക്കൊരു അരുവി, തെളിനീരാണ് ഒഴുകുന്നത്. തെളിഞ്ഞ വെള്ളമാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഹരിതാഭയും പച്ചപ്പും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നമുക്കിതിലെ വന്ന് ഒരു വൈകുന്നേര സമയത്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. സഞ്ചാരികളെ വഹിച്ചുകൊണ്ടുള്ള ബസ്സാണ് കേട്ടോ. ഈ ബസ്സിലാണ് നമ്മൾ വന്നത്. തമിഴ്നാട് സർക്കാരിൻ്റെ ബസ്സാണ്.
ചുറ്റും ഗ്രീനറി തന്നെയാണ് കേട്ടോ. പക്ഷികളുടെ സൗണ്ടൊക്കെ ആയിട്ട് പച്ചപ്പാണ്. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും നല്ല കാലാവസ്ഥ. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, ആ സമയത്ത് വരണ്ട കാലാവസ്ഥയായിരുന്നു. ഇപ്പോഴാകുമ്പോൾ നല്ല രീതിയിലുള്ള നീരൊഴുക്കുണ്ടല്ലോ വെള്ളച്ചാട്ടത്തിൽ. സുഹൃത്തുക്കളെ, വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിരാശരാകേണ്ടി വരത്തില്ല. ഈ നമ്മുടെ മൺസൂൺ സമയം നോക്കി വരുന്നതായിരിക്കും നല്ലത്. ആ സമയത്താണ് നല്ല രീതിയിലുള്ള വെള്ളച്ചാട്ടം കാണാൻ കഴിയുക. അതുപോലെ തന്നെ ചുറ്റുമുള്ള വനമൊക്കെ ആണെന്നുണ്ടെങ്കിലും മനോഹരമാണ് നമുക്ക് കാണാൻ തന്നെ. ഇതിലെ നടക്കാനുമൊക്കെ വെയിലില്ലാത്ത സമയം നോക്കി രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വന്നാൽ മതി. പിന്നെ വൈകുന്നേരം നാല് മണി വരെ മാത്രമാണ് നമുക്കവിടെ പ്രവേശനം അനുവദിക്കപ്പെട്ടത്. ആ സമയത്തിനുള്ളിൽ വന്ന് കയറിയാൽ മതി. നിങ്ങൾ കാണുന്ന പോലെ തന്നെ ചുറ്റും പച്ചപ്പാണ് കേട്ടോ. മനോഹരമായ ദൃശ്യങ്ങളാണ്. വന്നു കഴിഞ്ഞാൽ നിരാശപ്പെടേണ്ടി വരത്തില്ല. നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലേ. അധികം വേറെ കാഴ്ചകളൊന്നുമില്ല. ഈ വനത്തിൽ കൂടെയുള്ള യാത്ര വളരെ രസമാണ്. പിന്നെ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഒഴുകുന്ന ഒരു അരുവിയാണ് കേട്ടോ. അരുവിയുടെ ദൃശ്യങ്ങളാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഫ്രെയിമിൽ പകർത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ലൈവ് വീഡിയോ ചെയ്യുന്നത്. അപ്പം സാധാരണ വോയിസ് ഓവറാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഇനിയുള്ള വീഡിയോസിൽ കൂടുതലും ലൈവ് വീഡിയോസ് ആയിട്ട് ചെയ്യാൻ വേണ്ടി. വോയിസ് ക്ലിയർ ആണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. ടെസ്റ്റിംഗ് ആണ്. എന്തായാലും ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. നമുക്ക് ചുറ്റും വലിയ മരങ്ങളാണ് കേട്ടോ. ചിലയിടങ്ങളിലെ മരത്തിന്റെ പേര് സംഭവങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, ശാസ്ത്രീയ നാമമാണ്, അതൊന്നും പറയേണ്ട കാര്യമില്ലോ. സുഹൃത്തുക്കളെ, എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് ചുറ്റും. നമുക്ക് ഈ വഴിയിലുള്ളൊരു നടത്തം തന്നെ മനോഹരമാണ്. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവരെ ബസ് വിട്ടതാണ്. ഞാൻ ഈ വഴി കൂടെ നടന്നു പോകാമെന്ന് വിചാരിച്ചു. അപ്പം കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുകയും ചെയ്യാം, ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്യാം. അത്യാവശ്യം രണ്ടോ മൂന്നോ കിലോമീറ്റർ ദൂരം നമുക്ക് നടക്കാനുണ്ട്. അങ്ങോട്ട് ബസ്സിലാണ് പോയത്. ഈ സ്ഥലം കാണാൻ വേണ്ടി ധാരാളം സഞ്ചാരികൾ വരുന്നുണ്ട് കേട്ടോ. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ധാരാളം സഞ്ചാരികൾ വരുന്നുണ്ട്. ശബരിമല ആ സമയത്തൊക്കെ ശബരിമല സീസണിലൊക്കെ സഞ്ചാരികളുടെ ബാഹുല്യമായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. ഇതിനു മുമ്പും പല പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട്. ആ അരുവിയുടെ മറ്റൊരു മനോഹരമായൊരു ഫ്രെയിമാണ് കേട്ടോ. നല്ല തെളിനീരാണ്.
ആ, നമ്മുടെ കൂട്ടത്തിൽ വന്നവർ ഈ ബസ്സിലുണ്ട് കേട്ടോ. നമ്മൾ ഡിസ്കവറി ചാനലിലൊക്കെ കാണുന്ന പോലെയുള്ള ആ രീതിയിലുള്ള ഒരു അരുവിയാണ്. നമുക്ക് ആ ഒരു ഫീൽ നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടും. വിജനമാണ് കേട്ടോ. ആൾക്കാർ കൂടുതലും ബസ്സിൽ തന്നെയാണ് ആ, വരുന്നത്. അപ്പം നിങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് നടന്നു വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗമൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും.
ചുറ്റും എന്തോരം മരങ്ങളാണ് കണ്ടോ, എത്ര വലിയ മരങ്ങളാണ്. പച്ചപ്പ്, മരച്ചില്ലകൾക്കിടയിലൂടെ സൂര്യരശ്മി താഴേക്ക് വരുന്ന ദൃശ്യങ്ങൾ എത്ര മനോഹരമാണെന്ന് കണ്ടോ. പച്ചച്ചായം പൂശി നിൽക്കുന്ന പ്രകൃതി, വർണ്ണിക്കാൻ പറ്റാത്തത്ര മനോഹരമായ ദൃശ്യങ്ങൾ. എത്ര മനോഹരമായ കാഴ്ചയാണ്, ഒട്ടും മനസ്സ് മടുപ്പിക്കാത്ത ദൃശ്യങ്ങൾ.
കിളികളുടെ ആ, ശബ്ദമൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ നടക്കാം. ആ, ഒരു മടുപ്പും തോന്നുന്നില്ല കേട്ടോ. ആ, ദൂരമുണ്ട്, ആ, വാനരന്മാരുടെ ശല്യമുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അത് മാത്രം നിങ്ങളൊന്ന് ആ, ശ്രദ്ധിച്ചാൽ മതി. ഭക്ഷണ സാധനങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ചിലപ്പോൾ അവന്മാർ തട്ടിപ്പറിക്കാൻ സാധ്യതയുണ്ട്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇടയ്ക്ക് വിശ്രമ സ്ഥലങ്ങളും ആ, ടോയ്ലറ്റ് സൗകര്യവും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. വാനരന്മാരുടെ നീണ്ട നിരയാണ് കേട്ടോ. റോഡിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് അവന്മാര്. അവന്മാര് ആ, സഞ്ചാരികള് ഭക്ഷണ സാധനങ്ങളൊക്കെ കൊടുക്കുമായിരിക്കും. അത് പ്രതീക്ഷിച്ച് അവന്മാർ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. കിളികളുടെ ശബ്ദമാണ് കേട്ടോ. കിളികളുടെയും ആ, ചെറു ജീവികളുടെയൊക്കെ ശബ്ദമാണ്. പിന്നെ ആ, വാനരന്മാരാണ് ധാരാളം. അവന്മാര് ആ, വഴിയിലിങ്ങനെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. വഴിയിലും മരത്തിലും എല്ലാം ഉണ്ട്. അവന്മാരുടെ കളിയും ചിരിയും ബഹളങ്ങളും ഒക്കെ ആയിട്ട്. ഈ മലയുടെ മുകളിൽ നിന്നാണ് കേട്ടോ വെള്ളച്ചാട്ടത്തിലേക്ക് വെള്ളം ഒ- ഒഴുകി വരുന്നത്. ആ മലയാണ്. പോകുന്ന വഴിക്ക് ആ മലയുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
IDUKKI BUDDYയുടെ യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ മനോഹരമായ യാത്രകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. യൂട്യൂബിൽ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കുകളും ഷെയറുകളും കമൻറ്റുകളുമാണ് നമ്മുടെ ഒരു പ്രചോദനം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് മറക്കാതെ രേഖപ്പെടുത്തണേ. അതിനനുസരിച്ചിട്ട് വീഡിയോയിൽ നമുക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്താൻ പറ്റും.
ആ, നമ്മുടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്.